ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഒരു 7 മണിക്കായിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നുണ്ട്. ഇപ്പം മോൻക്ക് 8 മണിക്കാണ് മദ്രസ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ലേറ്റായിട്ടാണ് കേട്ടോ രാവിലത്തെ ചായക്കടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുക. ഞാൻ എപ്പോഴാണ് എണീക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ എൻ്റെ നൈനും എണീക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അടിച്ചാരാനും തുടക്കാനും എല്ലാത്തിനും കൂടിത്തരും കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം അവളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയായപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മാറിയിരിക്കുകയെന്ന് പറഞ്ഞിട്ട് മാറ്റിയിരുത്തിയതാണ് കേട്ടോ. ഇപ്പം വെയിലായതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ മുറ്റടിച്ചായിരുന്ന സമയത്ത് അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശമാവൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ ചട്ടിയൊക്കെ വെച്ച് പോയതിന് ശേഷമാണ് മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചട്ടിയൊക്കെ ചൂടായി വന്നതിന് ശേഷം ഇതാ ഞാൻ എണ്ണയൊക്കെ തൂവി കൊടുത്തിട്ട് ദോശമാവ് ഓരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു കറിയും കാര്യങ്ങളൊന്നും റെഡിയാക്കാറില്ല കേട്ടോ. കാരണം ദോശ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്നത്, ചായയോട് കൂടി കഴിക്കുന്നതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ള കറിയും കാര്യങ്ങളൊന്നും റെഡിയാക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് കാഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആദ്യം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായയിലെ വെള്ളം പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് അമൃതപ്പൊടി നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ മോൻക്ക് മദ്രസക്ക് പോകുമ്പോൾ അത് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ചായൻ്റെ വെള്ളത്തിലേക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ചായ കാച്ചി എടുത്തിട്ടുണ്ട്. ആ ഒരു കരണ്ടടുപ്പിൽ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്, കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു മടിയുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തലേന്ന് ഞാൻ ക്ലീനാക്കി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പച്ചക്കറി ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉപ്പ വരുന്ന സമയത്ത് കുറച്ച് ചെമ്മീനും മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മീനും ചെമ്മീനും ഒക്കെ തലേന്ന് തന്നെ ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചെമ്മീൻ വെച്ചിട്ട് എന്തെങ്കിലും ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ, തൊലി കളഞ്ഞ് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചോപ്പർ ഞാൻ കുറേ കാലമായിട്ടോ ആഗ്രഹിക്കുന്ന വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു ചോപ്പറാണ് കേട്ടോ ഇത്.
ഇത് കിട്ടിയതിന് ശേഷം എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒന്നുണ്ടായാൽ തന്നെ നമുക്ക് അരിയലൊക്കെ നമ്മൾ കുറേ ടൈം എടുക്കുമല്ലോ, അതില്ലാതിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് തന്നെ നേരെ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഒരു ചോപ്പറിലിട്ടിട്ട് ഇതേപോലെ വലിച്ചെടുക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസാകും കേട്ടോ. നമ്മൾ ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊന്നും ചുവന്നുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചതച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. അത്രക്കും നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞു കിട്ടും കേട്ടോ. ഈ ചോപ്പറിന് ഒരു 100 റുപ്യ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വില വരുന്നത്. പക്ഷേ ആ വിലക്കുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ആ ഒരു ചോപ്പറിനുള്ളത്. അങ്ങനെ മോനിക്ക് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം ഇതാ ചോറിനുള്ള വെള്ളം കായാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. വേഗം അരി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെട്ടി തളിച്ചതിന് ശേഷം ഇതാ റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു മണിക്കൂറത്തേക്ക് ആവും കേട്ടോ ആ ഒരു അരി വെന്ത് കിട്ടാൻ. കാരണം കുറച്ച് വേവുള്ള അരിയാണ്. അങ്ങനെ ഇതാ തലേന്ന് ക്ലീനാക്കി വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഫിഷ് കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് മിക്സാക്കുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കിയാലേ എല്ലായിടത്തും എത്തുള്ളൂ എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഒന്ന് മിക്സാക്കി അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇഷുവിനെ മദ്രസിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ചെറിക്ക് പോകാൻ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ രാവിലത്തെ ആ ഒരു രാവിലത്തെ ഉച്ചയത്തെ ഒക്കെ ഫുഡ് രാവിലെ ആവണം കേട്ടോ. അങ്ങനെ എന്താ ചെമ്മീൻ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ, റെസ്റ്റ് ചെയ്യിപ്പിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നാക്കിയിട്ട് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ മസാല കൂട്ട് എടുക്കുന്നത് കേട്ടോ. ഇത് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പരിപാടി നോക്കണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ വേഗം ഒരു കർമൂസ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഉള്ളിൽ ചെറുതായിട്ട് പൈപ്പ് വരുന്നേ ഉള്ളൂ കേട്ടോ, ഓവറായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അതന്നെ എടുത്ത് കുക്കറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കേകി എടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് തന്നെ അരിഞ്ഞിടുന്നത് കേട്ടോ. എന്നിട്ട് കുക്കറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കേകി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം കുക്കറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കർമൂസ മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിതുപോലെ കട്ട് ചെയ്തിട്ട് കുക്കറിലാക്കിയിട്ട് പച്ചമുളകും വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അതിനിടയിൽ നമ്മളെ ചെമ്മീനൊക്കെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആയിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇനി ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറേ പാത്രങ്ങൾ സിങ്കിൽ നിറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ കേകി വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം ഇതാ അതൊക്കെ ഒന്ന് കേകി മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ നല്ലപോലെ കേകി എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പാത്രങ്ങൾ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് കുറേ പണികൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേകാൻ. അതൊക്കെ കേകി കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് കറി വറവിട്ടെടുക്കാനേ ഉണ്ടാവുള്ളൂ. അതിനിടയിൽ ഇതാ ഞാൻ മാറാല നമ്മളെ കൊലായിൽ മാത്രം ഒന്ന് തട്ടിയിട്ടുള്ളൂ കേട്ടോ. കൊലായിലും ഡൈനിങ് ഹാളിലും മാത്രം തട്ടിയിട്ട് അവിടെ ഒന്ന് അടിച്ചാരിയിട്ടാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഏരിയ ഓരോ ദിവസം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കൊലായും എന്താ പറയുക ഡൈനിങ് ഹാളും സംഭവങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് മാറാല തട്ടിയതിന് ശേഷം ഇതാ നല്ല പോലെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, തുടക്കലാണ്. അപ്പോൾ തുടക്കുന്ന സമയത്ത് ഒരു 2-3 തുട തുടച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വൃത്തിയാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫാനൊക്കെ വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തുടച്ച സമയത്ത് തന്നെ വേഗം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ മക്കൾ ചവിട്ടിങ്ങാണ്ട് ഒന്നും കൂടിയും ചളിയാവും കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയാൽ പിന്നെ ആ ഒരു പ്രശ്നം വരില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം ഇതാ തുടച്ചെടുക്കുന്നുണ്ടേ. ആദ്യം തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്താൽ പിന്നെ ക്ലീനിങ് അങ്ങോട്ട് കഴിച്ച് കുളിച്ച് കയറി പോരാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാ കുക്കിങ്ങൊക്കെ എൻ്റെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് കറിയൊന്ന് വറവിട്ടെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിപാടിയും കഴിഞ്ഞ് ചെറിക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് ഉച്ചയത്തെ ലഞ്ചൊക്കെ ഒന്ന് പാക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ ഇതാ വേഗം ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും നോക്കുക. Bye, see you.